നമസ്കാരം, അംബികാ ജ്യോതിഷത്തിലേക്ക് സ്വാഗതം. ഞാൻ ലാലിമായ. ഇന്നിവിടെ പറയാൻ പോകുന്നത് ചിങ്ങൻ രാശിക്കാർക്ക് ധനാഗമ മാർഗം അല്ലെങ്കിൽ കോടീശ്വര യോഗം ഉണ്ടാകുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ചിങ്ങൻ രാശി ലഗ്നമായിട്ട് വരുന്നവരും ചിങ്ങൻ രാശി ചന്ദ്രലഗ്നമായിട്ട് വരുന്നവരും. ചിങ്ങൻ രാശിയുടെ അധിപനെന്ന് പറയുന്നത് സൂര്യനാണ്. അതിൻ്റെ ഒൻപതാം രാശി, ഇപ്പോൾ ഒൻപതാം രാശി എന്ന് പറയുമ്പോൾ ചൊവ്വയാണ്. ചൊവ്വയുടെ ക്ഷേത്രമായ മേടൻ രാശി. മേടത്തിൻ്റെ സംഖ്യ ആറാണ്. ധനാഗമ മാർഗത്തിന് അല്ലെങ്കിൽ കോടീശ്വര യോഗത്തിന് സംഖ്യയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. ഇപ്പം ഏഴ് ഗ്രഹങ്ങളാണ് ഇവിടെ ഈ പറയുന്ന വിഷയമായിട്ട് ബന്ധപ്പെടുത്തിയിരിക്കുന്നത്. അതിൽ സൂര്യൻ്റെ സംഖ്യ മുപ്പത്, ചന്ദ്രൻ്റേത് പതിനാറ്, ചൊവ്വയുടേത് ആറ്, ബുധൻ്റെ എട്ട്, വ്യാഴത്തിൻ്റെ പത്ത്, ശുക്രൻ്റെ പന്ത്രണ്ട്, ശനിയുടെ ഒന്ന് എന്ന എന്ന സംഖ്യയാണ് ഈ വിഷയത്തിലേക്ക് എടുക്കുന്നത്. സൂര്യൻ്റെ, അതായത് ചിങ്ങൻ രാശിയുടെ ഒൻപതാം ഭാവം ചൊവ്വയായതിനാൽ ആ രാശി ലഗ്നമായിട്ട് വരുന്നവരും ആ രാശി ചന്ദ്രലഗ്നമായിട്ട് വരുന്നവർക്കും ആ ഒൻപതാം രാശിയായ ചൊവ്വയുടെ സംഖ്യയെ കണക്ക് കൂട്ടാം. ചന്ദ്രാല് ആറ്, ലഗ്നാൽ ആറ്, പന്ത്രണ്ട്. അപ്പോൾ പന്ത്രണ്ട് രാശികൾ എന്ന് ചിന്തിക്കണം. ചന്ദ്രാല് പന്ത്രണ്ട്. പിന്നെ ഈ സംഖ്യ കിട്ടിക്കഴിഞ്ഞാൽ ചന്ദ്രാലാണ് ചിന്തിക്കേണ്ടത്. ചിങ്ങൻ രാശിയുടെ പന്ത്രണ്ട്, ചിങ്ങൻ രാശിയുടെ പന്ത്രണ്ട് വരുമ്പോൾ കർക്കിടക രാശിയായിട്ട് വരും. അപ്പോൾ കർക്കിടക രാശി നിൽക്കുന്ന ഗ്രഹം, കർക്കിടക രാശിയുടെ അധിപനായ ചന്ദ്രൻ, കർക്കട കർക്കിടക രാശിയിലേക്ക് നോക്കുന്ന ഗ്രഹം, ശുഭഗ്രഹങ്ങളായ ബുധൻ, വ്യാഴം, ശുക്രൻ, ചന്ദ്രൻ ഇത്യാദി ഗ്രഹങ്ങളാണ് ആ രാശിയിൽ നിൽക്കുന്നതെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള ധനാഗമ മാർഗങ്ങൾ വരും. ആ രാശിയിൽ പാപഗ്രഹങ്ങളായ സൂര്യൻ, ചൊവ്വ, ശനി ഇത്യാദി വിഷയങ്ങളാണ് വരുന്നതെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള ധനാഗമ മാർഗങ്ങൾ വരും. ഇവിടെ ചിന്തിക്കേണ്ട ഒരു വിഷയം എന്ന് പറഞ്ഞാൽ ലഗ്നം, ചന്ദ്രൻ ഇത്യാദി വിഷയങ്ങൾ എടുക്കുമ്പോൾ അവരവരുടെ ജാതകം കൂടി എടുക്കേണ്ടത് അത്യാവശ്യമാണ്. നക്ഷത്രത്തിനെ നമുക്കറിയാൻ പറ്റും. ഇപ്പോൾ ചിങ്ങൻ രാശിയിലായിരിക്കും മകം, പൂരം, ഉത്രം, കാൽപാദ നക്ഷത്രങ്ങൾ വരിക, അത് ഉറപ്പായിട്ട് അതാണ്. പക്ഷേ ലഗ്നം അത് തന്നെ വരണമെന്നില്ല. എന്നിരുന്നാലും ഞാൻ ഈ വിഷയത്തിന് വേണ്ടിയിട്ട് ലഗ്നം ചിങ്ങൻ രാശി എന്ന് എടുത്തിട്ടുണ്ട്. അങ്ങനെ വരുമ്പോൾ അവരവരുടെ ജാതക വിശകലനം ചെയ്ത് ആ രാശിയിൽ ഏതാണ് ലഗ്നമെന്ന് ഓരോ നക്ഷത്രക്കാർക്കും മനസ്സിലാവുമല്ലോ. ഇപ്പോൾ ആ രാശിയിൽ നിൽക്കുന്ന, ചിങ്ങൻ രാശിയിൽ നിൽക്കുന്ന നക്ഷത്രക്കാർക്ക് മനസ്സിലാവും. ഇനിയിപ്പോൾ അടുത്തറിയേണ്ടത് ലഗ്നം ഏതെന്നുള്ളതാണ്. അപ്പം ലഗ്നം അറിയണമെങ്കിൽ ജാതക വിശകലനം അത്യാവശ്യമാണ്. അതിനനുസരിച്ച് ജാതകം മനസ്സിലാക്കിയതിന് ശേഷം ലഗ്നം ഏതാണെന്ന് മനസ്സിലാക്കി അതിൻ്റെ ഒൻപതാം ഭാവവും ചന്ദ്രൻ നിൽക്കുന്ന രാശിയുടെ ഒൻപതാം ഭാവവും കണക്കുകൂട്ടണം. അങ്ങനെയാണ് ഈ പറയുന്ന കോടീശ്വര യോഗത്തെ അറിയേണ്ടത്. ഇവിടെ ചിങ്ങൻ രാശിക്കാരുടെ പന്ത്രണ്ടാം രാശിയായ ചന്ദ്രൻ, ചന്ദ്രന്റെ ക്ഷേത്രമാണ്. ചന്ദ്രനെ ആസ്പദമാക്കി നമുക്കെടുക്കാം. ഇവിടെ നോക്കുന്ന ഗ്രഹം, നിൽക്കുന്ന ഗ്രഹം, ചന്ദ്രനുമായിട്ട് യോഗം ചേരുന്ന ഗ്രഹങ്ങൾ, ഇങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെടുത്തി എടുക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും ഏത് വഴിയിൽ കൂടെയാണ് ധനാഗമ മാർഗങ്ങൾ ഉണ്ടാകുന്നത്. ശനി, സൂര്യൻ, ചൊവ്വ ഇത്യാദി പാപഗ്രഹങ്ങളുടെ യോഗമോ ദൃഷ്ടിയോഗമോ ഉണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള തൊഴിൽ മാർഗങ്ങൾ വന്നു ചേരാം. ഉപഗ്രഹങ്ങളായ വ്യാഴം, ശുക്രൻ, ബുധൻ, ചന്ദ്രൻ ഇത്യാദി ഗ്രഹങ്ങളാണ് ആ രാശിയിൽ നിൽക്കുന്നതെങ്കിൽ അല്ലെങ്കിൽ ആ രാശിയിൽ നോക്കുന്നതെങ്കിൽ അതുമനുസരിച്ചിട്ടുള്ള ധനാഗമ മാർഗങ്ങൾ വന്നു ചേരാം. ഇങ്ങനെ ഒട്ടനവധി കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു ധനാഗമ മാർഗങ്ങളെക്കുറിച്ച് അറിയാനായിട്ട്. കോടീശ്വര യോഗം കണക്കാക്കുന്നത് സംഖ്യാക്രമം അനുസരിച്ച് സംഖ്യയ്ക്കനുസരിച്ചിട്ടുള്ളൊരു കണക്കെടുപ്പ് നടത്തിയതിന് ശേഷമാണ് കോടീശ്വര യോഗത്തെ വിലയിരുത്തേണ്ടത്. കോടീശ്വര യോഗം മനസ്സിലാക്കി കഴിഞ്ഞാൽ ആ തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ ഏതൊക്കെ ദശാകാലങ്ങളിലാണ് ഈ തൊഴിൽ മേഖല തിരഞ്ഞെടുക്കുന്നത്, ആ ദശാകാലങ്ങളിൽ സ്വാഭാവികമായിട്ട് ആ തൊഴിൽ മേഖല തിരഞ്ഞെടുത്തിരിക്കും. അതുമായിട്ട് ബന്ധപ്പെട്ട ധനാഗമ മാർഗം വന്ന് വന്ന് ചേർന്നിരിക്കും. ചിലപ്പോൾ എന്നാണ് എനിക്ക് ഭാഗ്യം വരിക, എന്നാണ് എനിക്ക് ധനാഗമ ധനാഗമ യോഗം വരിക എന്നൊക്കെ ചിലർ ചിന്തിക്കും. അപ്പോൾ അവരവരുടെ ജാതകം പഠിച്ചെടുത്താൽ മനസ്സിലാവും ഈ ദശാകാലങ്ങളിൽ ദോഷപ്രദമായിട്ടുള്ള ദശാകാലങ്ങളാണോ ഗുണപ്രദമായിട്ടുള്ള ദശാകാലങ്ങളാണോ, കോടീശ്വര യോഗം എപ്പോഴും വരും, ധനാഗമ മാർഗം എപ്പോഴും വരും. ഈ രണ്ടും ഒന്ന് തന്നെയാണ്, കോടീശ്വര യോഗമാണെങ്കിലും ധനാഗമ മാർഗമാണെങ്കിലും. ങ്ങളോടുകൂടിയ ധനാഗമ മാർഗങ്ങൾ വരണമെങ്കിൽ അവരവരുടെ ജാതകത്തിൽ നിൽക്കുന്ന ഗ്രഹങ്ങൾക്ക് അത്രയും അധികം അനുകൂലമായിട്ടുള്ള അവസ്ഥയിൽ നിൽക്കുന്ന ഗ്രഹങ്ങളായിരിക്കണം. ഈശ്വര യോഗത്തിൽ ദൃഷ്ടി ചെയ്യുന്ന ഗ്രഹങ്ങൾ ഏതൊക്കെയാണെന്ന് പറയുന്നുണ്ട്. അല്ലെങ്കിൽ നിൽക്കുന്ന ഗ്രഹങ്ങൾ അത് ചിലപ്പോൾ രണ്ടാം ഭാവത്തിനെയോ നാലാം ഭാവത്തിനെയോ മൂന്നാം ഭാവത്തിനെയോ, മൂന്നാം ഭാവത്തിലാണെങ്കിൽ ഇപ്പോൾ ഭൂമി സംബന്ധമായ ഇടപാടുകളിൽ നിന്നൊക്കെ വരാം, ആ സഹോദരാദി ബന്ധങ്ങളിൽ നിന്ന് വരാം, നാല് മാതാവ് മാതൃകുടുംബത്തിൽ നിന്നൊക്കെ ഉണ്ടാവാം, അഞ്ചിനെ സംബന്ധിക്കുമ്പോൾ ആ സന്താനങ്ങൾ വഴി ഉണ്ടാകാം, ഏഴിനെ സംബന്ധിക്കുമ്പോൾ വിവാഹാദി വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെടുത്തി വരാം. ഇങ്ങനെയും ഓരോ ചിന്തകൾ ആ പറയുന്ന കോടീശ്വര യോഗത്തിൽ വന്നു ചേരാം. അവരുടെ ജാതകം പരിശോധിക്കുക, അതിനനുസരിച്ചിട്ടുള്ള ധനാഗമ മാർഗങ്ങൾ എങ്ങനെയാണെന്ന് മനസ്സിലാക്കുക. എല്ലാവർക്കും നല്ലത് വരട്ടെ.